മനുഷ്യനുള്ള കാലത്തോളം മറക്കാനാവില്ല എം എച്ച് ത്രീ സെവൻറ്റി എന്ന മലേഷ്യൻ എയർലൈൻസ് വിമാനം. ഇരുന്നൂറ്റി മുപ്പത്തിയൊമ്പത് പേരുമായി മാർച്ച് മാസത്തിലെ ഒരു പുലർച്ചെ പറന്നുയർന്ന ആ വിമാനം കാണാതായിട്ട് പത്താണ്ട് പിന്നിട്ടിരിക്കുന്നു. രണ്ടായിരത്തി പതിനാലിലെ ആ ശനിയാഴ്ച തൊട്ടിങ്ങോട്ട് എം എച്ച് ത്രീ സെവൻറ്റിക്കായി നടന്നത് എണ്ണമറ്റ അന്വേഷണങ്ങളാണ്. വിമാനത്തിന്റെ തിരോധാനത്തെക്കുറിച്ച് ശാസ്ത്രീയവും അശാസ്ത്രീയവുമായ വിധിയെഴുത്തുകളെത്തി. അമ്പരപ്പിക്കുന്ന ഭാവനാത്മകമായ കഥകളുമായി ഗൂഢാലോചന സിദ്ധാന്തക്കാരും മത്സരിച്ചു. എം എച്ച് ത്രീ സെവൻറ്റി നിഗൂഢതയിൽ മറഞ്ഞിട്ട് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും അന്വേഷണം അവസാനിപ്പിക്കാൻ മലേഷ്യൻ എയർലൈൻസും സർക്കാരും തയ്യാറായിട്ടില്ല. ഇക്കഴിഞ്ഞ ഡിസംബറിലും വിമാനത്തിനായുള്ള പുതിയ തിരച്ചിലിന് മലേഷ്യൻ ഗതാഗത മന്ത്രാലയം തുടക്കമിട്ടു. ഒരു സൂചന പോലും അവശേഷിപ്പിക്കാതെ പൊടുന്നനെ അപ്രത്യക്ഷമായ എം എച്ച് ത്രീ സെവൻറ്റിയും തുടർന്നെത്തിയ അന്വേഷണങ്ങളും വിവാദങ്ങളും ഏറ്റവും ഒടുവിൽ അന്വേഷണം നിർത്തിവെക്കാനുണ്ടായ സാഹചര്യങ്ങളും ഒന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി പതിനാല് മാർച്ച് എട്ടിന് പുലർച്ചെ പന്ത്രണ്ട് പതിനാലിനായിരുന്നു എം എച്ച് ത്രീ സെവൻറ്റിക്ക് നിശ്ചയിച്ചിരുന്ന ടേക്ക് ഓഫ് ടൈം. ക്വാലാലംപൂരിൽ നിന്ന് ബെയ്ജിംഗ് വരെയുള്ള യാത്രയ്ക്കായി പറഞ്ഞ സമയത്ത് തന്നെ വിമാനം റൺവേയിൽ നിന്ന് പറന്നുപൊങ്ങി. എന്നാൽ ഏതാണ്ട് നാൽപ്പത് മിനിറ്റ് പിന്നിട്ടപ്പോഴേക്കും പെട്ടെന്ന് എയർ ട്രാഫിക് കൺട്രോളുമായി വിമാനത്തിന്റെ കോണ്ടാക്ട് നഷ്ടപ്പെട്ടു. മലേഷ്യയുടെ വ്യോമപാതയിൽ നിന്ന് വിയറ്റ്നാമിന്റെ വ്യോമപാതയിലേക്ക് വിമാനം ക്രോസ് ചെയ്യേണ്ട സമയമായിരുന്നു ഇത്. പിന്നീട് വിമാനത്തെക്കുറിച്ച് ഒരു വിവരവും അധികൃതർക്ക് ലഭിച്ചില്ല. അന്നേ ദിവസം പുലർച്ചെ ആറ് മുപ്പതിന് ബെയ്ജിങ്ങിൽ എത്തേണ്ടിയിരുന്ന വിമാനം പിന്നീട് കണ്ടവരുമില്ല. വിമാനത്തിൽ നിന്ന് എയർ ട്രാഫിക് കൺട്രോളിന് ലഭിച്ച അവസാനത്തെ message good night Malaysian three seventy എന്നായിരുന്നു ക്യാപ്റ്റൻ സെഹ്രി അഹമ്മദ് ഷായുടേത്. പിന്നീട് കനത്ത നിശബ്ദത. റഡാറിൽ നിന്നും പൊടുന്നനെ വിമാനം അപ്രത്യക്ഷമായി. പക്ഷേ ക്യാപ്റ്റന്റെ അവസാന മെസ്സേജിന് ശേഷവും വിമാനം മണിക്കൂറുകളോളം പറന്നതായി പിന്നീട് കണ്ടെത്തിയിരുന്നു. വിയറ്റ്നാമിന്റെ വ്യോമപാതയിലേക്ക് കടക്കുന്നതിന് പകരം വിമാനം പെട്ടെന്ന് സഞ്ചാരപാത തിരിച്ചതായാണ് അന്വേഷണത്തിൽ തെളിഞ്ഞത്. ആദ്യം മലേഷ്യയിലേക്ക് തിരിച്ചു പറന്ന വിമാനം പിന്നീട് ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ വടക്ക് ഭാഗത്തേക്ക് യാത്ര തിരിച്ചു. ഇവിടെ വെച്ച് വിമാനത്തിന്റെ ഇന്ധനം തീർന്ന് കടലിൽ പതിച്ചതാകാമെന്നാണ് ഇന്ന് ഈ നിമിഷം വരെ കരുതപ്പെടുന്നത്. അത് വിശ്വസിക്കാനുള്ള സാഹചര്യ തെളിവുകളെ നിലവിൽ ലഭ്യമായിട്ടുള്ളൂ. ഈ നിഗമനത്തിൽ ഊന്നിയാണ് എല്ലാ അന്വേഷണങ്ങളും. യു കെയിലും യു എസിലും ശൃംഖലകളുള്ള സമുദ്ര പര്യവേഷണ കമ്പനിയായ ഓഷ്യൻ ഇൻഫിനിറ്റിയാണ് നിലവിൽ എം എച്ച് ത്രീ സെവൻറ്റിക്കായി അന്വേഷണം നടത്തുന്നത്. ഇവരാണ് ഡിസംബറിലെ അന്വേഷണം പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലും ഇതേ വിമാനത്തിനായി ഇവർ തിരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ കാര്യമായ കണ്ടെത്തലൊന്നും നടത്താനായില്ല. അന്ന് നോ ഫീ നോ ഫൈൻഡ് എന്ന മാനദണ്ഡം അനുസരിച്ചായിരുന്നു ഇവരുടെ തിരച്ചിൽ. എന്നുവെച്ചാൽ വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയില്ലെങ്കിൽ സർക്കാർ ഇവർക്ക് പ്രതിഫലം നൽകേണ്ടതില്ല. ഈ പ്രാവശ്യവും അതേ മാനദണ്ഡത്തിലാണ് ഇവർ തിരച്ചിൽ പുനരാരംഭിച്ചത്. പതിനെട്ട് മാസത്തെ കരാറാണ് കമ്പനി ഏറ്റെടുത്തിരിക്കുന്നത്. വിമാനം കണ്ടെത്തിയാൽ എഴുപത് മില്യൺ ഡോളറാണ് ഇവർക്ക് മലേഷ്യൻ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന പ്രതിഫലം. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ വടക്ക് ഭാഗത്ത് പതിനയ്യായിരം ചതുരശ്ര അടി ഏരിയയാണ് സംഘം പരിശോധിക്കുക. സാറ്റലൈറ്റ് സിഗ്നലുകളും വിശ്വസനീയമെന്ന് ക്വാലാലംപൂർ എയർ കൺട്രോൾ വിലയിരുത്തുന്ന റേഡിയോ സന്ദേശങ്ങളും ആധാരമാക്കിയാണ് അന്വേഷണം.
എന്നാൽ അപ്രതീക്ഷിതമായി ഈ തെരച്ചിൽ നിർത്തിവെക്കേണ്ടി വന്നു. ആഴക്കടലിലുള്ള തിരച്ചിലിന് പ്രതികൂല കാലാവസ്ഥയാണ് നിലവിലെന്നാണ് ഇതിനൊരു കാരണമായി പറയുന്നത്. എങ്കിലും ഈ വർഷം അവസാനത്തോടെ തെരച്ചിൽ പുനരാരംഭിക്കുമെന്ന് മലേഷ്യൻ ഗതാഗത മന്ത്രി ആന്റണി ലോക് ഉറപ്പു നൽകിയിട്ടുണ്ട്. ഓഷ്യൻ ഇൻഫിനിറ്റിയുടെ Armada seven eight zero six എന്ന കപ്പൽ ഫെബ്രുവരിയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു ഭാഗത്ത് പുതുതായി തെരച്ചിൽ ആരംഭിച്ചിരുന്നു. വിമാനത്തിനായി ഇതുവരെ തെരച്ചിൽ നടത്താത്ത മേഖലയാണിത്. ആഴക്കടൽ പര്യവേക്ഷണത്തിന് കമ്പനി ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ഉപയോഗിച്ച് സമുദ്രത്തിന്റെ അടിത്തട്ട് സ്കാൻ ചെയ്യുകയും ചെയ്തു. കടലിനടിയിൽ ആറ് കിലോമീറ്ററോളം താഴ്ചയിൽ ഇവയ്ക്ക് ചെല്ലാനാകും. വിമാനം തകർന്നു വീണു എന്ന് കരുതപ്പെടുന്ന നാല് ഭാഗങ്ങളാണ് ഓഷ്യൻ ഇൻഫിനിറ്റി തെരച്ചിലിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലേതിനേക്കാളും അത്യാധുനികമായ ഉപകരണങ്ങളുമായാണ് കമ്പനിയുടെ തെരച്ചിൽ. കടലിനടിയിൽ നാല് ദിവസം വരെ തങ്ങി ഇവയ്ക്ക് തെരച്ചിൽ നടത്താനാകും. ഓഷ്യൻ ഇൻഫിനിറ്റി തെരച്ചിൽ ദൗത്യം ഏറ്റെടുക്കുന്നതിന് മുൻപ് രണ്ടായിരത്തി പതിനാലിൽ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ ഒരു തെരച്ചിൽ എം എച്ച് ത്രീ സെവൻറ്റിക്കായി നടന്നിരുന്നു. മലേഷ്യയും ഓസ്ട്രേലിയയും ചൈനയും സംയുക്തമായി നടത്തിയ ഈ തെരച്ചിലിന് നൂറ്റി അൻപത് മില്യൺ ഡോളറാണ് ചെലവ് വന്നത്. പക്ഷേ കാര്യമായ ഒരു നേട്ടവും ഈ തെരച്ചിൽ കൊണ്ടുണ്ടായില്ല. വിമാനം തങ്ങളുടെ പ്രതീക്ഷകൾക്കും അപ്പുറമെന്ന് ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി പതിനേഴിൽ ഈ ദൗത്യം അവസാനിപ്പിച്ചു. പിന്നീടാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഓഷ്യൻ ഇൻഫിനിറ്റി എം എച്ചിനായി അവരുടെ ആദ്യ ദൗത്യം ഏറ്റെടുത്തത്. മൂന്ന് മാസത്തിനുള്ളിൽ ഇത് അവസാനിപ്പിച്ചെങ്കിലും കഴിഞ്ഞ ഡിസംബറിൽ തെരച്ചിലിനായി ഇവർക്ക് മലേഷ്യൻ സർക്കാരിന്റെ അനുമതി ലഭിക്കുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാരുടെ കുടുംബങ്ങൾക്ക് കൃത്യവും വ്യക്തവുമായ ഉത്തരം നൽകേണ്ടതും അവരുടെ കാത്തിരിപ്പ് അവസാനിപ്പിക്കേണ്ടതും ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണെന്നായിരുന്നു മലേഷ്യൻ സർക്കാരിന്റെ പ്രതികരണം. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് യാത്രക്കാരും പന്ത്രണ്ട് ക്രൂ അംഗങ്ങളുമാണ് കാണാതാകുന്ന സമയം എം എച്ച് ത്രീ സെവൻറ്റി വിമാനത്തിൽ ഉണ്ടായിരുന്നത്. യാത്രക്കാരിൽ ഭൂരിഭാഗം പേരും ചൈനയിൽ നിന്നുള്ളവരായിരുന്നു. ബാക്കി മലേഷ്യ, ഇന്തോനേഷ്യ, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ നിന്നും. ഉറ്റവരെവിടെയെന്ന ഇവരുടെ ചോദ്യത്തിന് പതിനൊന്ന് വർഷമായിട്ടും ഉത്തരമില്ല എന്നിടത്താണ് എം എച്ച് ത്രീ സെവൻറ്റിയുടെ തിരോധാനത്തിന്റെ ഗൗരവമേറുന്നത്. മകൻ എവിടെ എന്ന ചോദ്യത്തിന് ലോസ് കോണ്ടാക്ട് എന്ന മലേഷ്യൻ അധികൃതർ നൽകിയ ഉത്തരം ഇപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട് ചൈനയിൽ നിന്നുള്ള കർഷകൻ ലീ എൻയു. മകനിലൂടെ ലോകം കാണാൻ ഒരുപോലെ ഭാഗ്യവും ദൗർഭാഗ്യവും കിട്ടിയ ഒരു അച്ഛനാണ് അദ്ദേഹം. എം എച്ച് ത്രീ സെവൻറ്റിയിലെ യാത്രക്കാരനായിരുന്ന മകൻ യാൻലിക്കായി യൂറോപ്പിലേക്കും ഏഷ്യയിലേക്കും ഒരു കാലത്ത് സ്ഥിരം സഞ്ചരിച്ചിരുന്നു ലീ. ഒടുവിൽ പ്രായാധിക്യവും സാമ്പത്തിക ബാധ്യതകളും മൂലം ഈ യാത്ര നിർത്തി. ഓരോ തവണ എം എച്ചിനായി തെരച്ചിൽ ആരംഭിക്കുമ്പോഴും പ്രതീക്ഷയോടെ വാർത്തകൾ തിരയാറുണ്ട് അദ്ദേഹം. ഓഷ്യൻ ഇൻഫിനിറ്റിയുടെ പുതിയ തെരച്ചിലിലും അദ്ദേഹത്തിന് വലിയ പ്രതീക്ഷയുണ്ട്. മകൻ ജീവനോടെ തിരിച്ചു വരില്ല എന്നറിയാമെങ്കിലും അവന്റെ അവസാന നിമിഷങ്ങൾ എവിടെയായിരുന്നു, എങ്ങനെയായിരുന്നു എന്നറിയണം അദ്ദേഹത്തിന്. ഈ വർഷമെങ്കിലും തന്റെ കാത്തിരിപ്പിന് ഉത്തരം വേണമെന്നാണ് അദ്ദേഹത്തിന്റെ ബാക്കിയുള്ള ഒരേ ഒരു ആഗ്രഹം. ലീയെ പോലെ അനേകം കുടുംബങ്ങളുടെ ആവലാതികൾക്ക് ഉത്തരം നൽകേണ്ടതുണ്ട് മലേഷ്യൻ സർക്കാരിന്. ഉറ്റവർക്കായി ഇനി കാത്തിരിക്കേണ്ടതില്ല എന്ന തീർപ്പെങ്കിലും ലഭിക്കാൻ അർഹതയുണ്ട് അവർക്കെല്ലാവർക്കും തന്നെ. അതുകൊണ്ട് തന്നെ ഓഷ്യൻ ഇൻഫിനിറ്റിയുടെ പുതിയ ദൗത്യത്തിന് പ്രതീക്ഷയുടെ ഭാരം ഏറെയാണ്.